നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സിനിമാ കരിയറിലും വ്യക്തി ജീവിതത്തിലും എന്നും താങ്ങും തണലുമായി ഇപ്പോഴും ഒപ്പമുള്ളത് ഭാര്യ സുൽഫത്ത് തന്നെയാണ്. സുലു എന്നാണ് മമ്മൂട്ടി സുൽഫത്തിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ്. സുർമിയും ദുൽഖർ സൽമാനുമാണ് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും മക്കൾ. വിവാഹത്തിന് മുൻപ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടൻ ചെയ്ത കഥാപാത്രങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ സുൽഫത്ത് ജീവിതത്തിലേക്ക് വന്ന ശേഷം മമ്മൂട്ടിക്ക് സിനിമയിൽ തന്റെ രാശി ഉദിച്ചു. തങ്ങളുടെ യഥാർത്ഥ ഭാഗ്യം ഉമ്മച്ചിയാണെന്ന് ദുൽഖർ മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി എന്ന താരം പിന്നീട് എല്ലാവർക്കും മമ്മൂക്കയായി മാറി. വിവാഹശേഷം ഒരു നടനിൽ നിന്നും താരമായി മമ്മൂക്ക വളർന്നു. സിനിമകൾക്കൊപ്പം തന്നെ കുടുംബജീവിതവും നല്ല രീതിയിലാണ് മമ്മൂട്ടി കൊണ്ടുപോയത്. എന്നാൽ ഇപ്പോഴിതാ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം വരെ സ്ക്രീൻ സ്പേസ് പങ്കിട്ട് കയ്യടി നേടിയിട്ടുള്ള ജീജ മലയാളത്തിന്റെ അഭിമാന താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ളവ പുറത്തു വന്ന ശേഷം പല നടന്മാരുടെ പേരിലും ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ നാൽപ്പത് വർഷത്തിന് മുകളിൽ സിനിമാ അനുഭവങ്ങൾ ഉണ്ടായിട്ടും മമ്മൂട്ടിയുടെ പേര് ഒരു ഗോസിപ്പ് കോളത്തിലും വന്നിട്ടില്ല. ഇതേക്കുറിച്ചാണ് നടി വാചാലയായത്. മമ്മൂക്കയെ പറ്റി ഗോസിപ്പുകൾ കേൾക്കാത്തത് അദ്ദേഹം അത്തരം കാര്യങ്ങൾക്ക് പോകാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പറയില്ലേ, മമ്മൂക്കയെ പോലെ എത്ര പുരുഷന്മാരുണ്ട് ലോകത്ത്? എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ആയിരത്തിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂക്കയെ പോലുള്ള പുരുഷന്മാർ നിരവധിയുണ്ട്. അതുപോലെ വീക്ക്നെസ് ഉള്ള പുരുഷന്മാരുമുണ്ട്. മമ്മൂക്കയെ ഞാൻ അടുത്ത് പരിചയപ്പെടാൻ കാരണം സുകുമാരി ചേച്ചിയാണ്. അവരാണ് പരിചയപ്പെടുത്തി തന്നത്. അദ്ദേഹം വളരെ സീരിയസ് വ്യക്തിയാണ് എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മനസ്സിൽ അതുപോലൊരു പെരുമാറ്റമാണ് സങ്കല്പിച്ചത്. പക്ഷേ അങ്ങനെയായിരുന്നില്ല അദ്ദേഹം. പുള്ളിയുടേതായ ഒരു സ്റ്റാറ്റസ് കീപ്പ് ചെയ്യുന്നു എന്നല്ലാതെ വേറൊന്നുമില്ല. സ്ത്രീകളോടൊക്കെ വളരെ റെസ്പെക്റ്റാണ് അദ്ദേഹത്തിന്. സുകുമാരി ചേച്ചിയോടൊക്കെ ഒരു അമ്മ സ്നേഹമാണ് മമ്മൂക്കയ്ക്ക്. ജെം ഓഫ് മാൻ എന്നാണ് മമ്മൂക്കയെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് പുള്ളി. He is a gem. മമ്മൂക്കയുടെ ഭാര്യ പുണ്യം ചെയ്ത സ്ത്രീയാണ്. മക്കളും പുണ്യം ചെയ്തവരാണ്. ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയില്ലേ? ആ സ്ത്രീ ഭംഗിയായി കുടുംബം കൊണ്ട് നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനും അതാണ് സ്വർഗം. അതുകൊണ്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതുപോലെ ലാലേട്ടനോട് മൂവായിരം സ്ത്രീകളുടെ കാര്യം ചോദിച്ചപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കനുസരിച്ച് പറഞ്ഞതാണ്. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യൂ, അല്ലാതെ സ്ത്രീ വിഷയം മാത്രം പറയുന്നതിനോടും ചിന്തിക്കുന്നതിനോടും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ പോലും നല്ല പോസിറ്റീവ് വൈബ് കിട്ടും. ചിലപ്പോൾ നമ്മുടെ മനസ്സിന്റെ ആയിരിക്കാം. ഭഗവാൻ അനുഗ്രഹിച്ചവരാണ് അവരൊക്കെ. അവരുടെ സാമീപ്യം പോലും നമുക്ക് അനുഗ്രഹമാകട്ടെ എന്നേ പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നുമാണ് ജീജ സുരേന്ദ്രൻ പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.